ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊക്കെ എല്ലാവർക്കും സ്വാഗതം.
അതിന്റെ ഇടക്ക് എവിടെയാ പോയിന് മേതൊട്ടിനി?
സൈക്കിൾ എടുക്കാൻ.
ഏ?
അപ്പൊ ഇത്രയും നമ്മൾ വാ ഒന്ന് പറയാ, സ്വാഗതം പറയാന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ ഓള് വന്നിട്ടില്ല.
എത്താനായില്ല.
അവൾ അപ്പുറത്ത് കളിക്കുന്നുണ്ട്. അതിനെ
അത് പറഞ്ഞ് കേക്കുമ്പോ ഓടി വരുന്നു.
കേൾക്കുന്ന സമയത്ത് ഒറ്റ ഓട്ടി വരില്ല.
അതെ.
Let's go Barbie, let's go Barbie. ആന പാട്ടി നോ
എന്ത് പാട്ടാ അത്?
എന്ത് പാട്ടാണ് ഏത്?
പാട്ടി വോ ബാർബിനോട്ട്.
ബാർബിന്റെ പാട്ടാണല്ലേ? Let's go ബാർബിയാ?
ആ,
എന്ത് പാട്ടാണ്?
അത്
I'm a Barbie girl.
അല്ല. Let's go Barbie, let's go Barbie. ആന പാട്ടി വോ ഇന്ന പാട്ടി വോ.
എന്റെ കൈകൊട്ടലിനൊരു പ്രത്യേകത ശബ്ദമുണ്ടേ.
അമ്മ
ആ,
അന്ന് എന്റെ അയ്യോട്ടലിന് കേട്ടോ.
അല്ല,
അമ്മാമ്മ അനുകരിക്കുന്നുണ്ടോ അത്?
ഇല്ല, എന്റെ സൗണ്ട് വേറെ തന്നെ സൗണ്ടാ.
അതെ, അത് സൗണ്ട് മാറ്റന്നെ അത്.
ആ, അതെ അതെ അതെ. അതെങ്ങനെയാ മണിക്കൂട്ടാ അങ്ങനെ ഒപ്പിച്ചെടുക്കുന്നത്?
അതെങ്ങനെ മണിക്കൂട്ട മണിക്കൂട്ടിന് മാത്രം സാധിക്കുന്ന അങ്ങനെ?
അമ്മാമ്മക്കാവുന്നില്ലേ?
ഇല്ല,
ഇല്ല, അമ്മാമ്മക്കാവുന്നില്ല.
അങ്ങനെ മാത്രല്ല,
ആവുന്നില്ല.
അപ്പൊ ഇവിടെ തപ്പംകുട്ടി കളിയാണ്.
അതെ,
മേതൂട്ടി അടിച്ചാണ് വെറുതെ. ആ മേതൂട്ടിക്ക് ആവുന്നുണ്ട് അല്ലേ മേതൂട്ടി? അത് ഇല്ലേ?
ഇല്ല.
ഇത് അന്നന്ന് മണിക്കുട്ടൻ സ്പെഷ്യൽ ആയിരിക്കും അല്ലേ? ഇത് മണിക്കുട്ടനെ മാത്രം ആക്കുന്നത്
മേതൊരു വേറെ അമ്മയാക്കുന്ന സൗണ്ട് അല്ല അമ്മമ്മയാക്കുന്നത്, അമ്മമ്മയാക്കുന്ന സൗണ്ട് അല്ല മേത്. അപ്പൊ ഓരോരാളാക്കുന്നതിന് സൗണ്ടിൽ വ്യത്യാസമുണ്ട്.
അല്ല, ഇതൊരു പ്രത്യേക പ്രത്യേകതയാണ് കണ്ടോ.
ആ മണിക്കൂട്ടിനാക്കുന്നതിന് ഭയങ്കര പ്രത്യേകത.
ഭയങ്കരമല്ല. എന്റെ അമ്മേ.
ആ മണിക്കൂട്ടിനാക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ അങ്ങനെ ആ മണിക്കുട്ടൻ്റെ പ്രത്യേക
അപ്പൊ അങ്ങനെ ആക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടോളൂ അല്ല മണിക്കൂട്ട?
കമന്റ് ഇട്ടാ മാത്രം പോരല്ലോ, എല്ലാരും കമന്റ് ഇടൂലേ?
എന്താണ്
അപ്പൊ അവർക്ക് ആക്കാൻ അറിയാം, നമുക്കറിയാം.
ആ
വീഡിയോ അടക്കം ഒരു കമന്റ് ഇടല്ലേ?
ആ,
ആ അവര് കൂട്ടുന്ന വീഡിയോ എടുക്കല്ലേ.
നല്ല പതുങ്ങി പതുങ്ങി ഉള്ളിലേക്ക് കയറാൻ നോക്കുക ഇന്നലെ മണിക്കൂട്ടാ. ആ അത് എവിടെയെങ്കിലും സൈഡിൽ നമ്മ കയ്യാണെ.
അതിന് കയ്യാണ്ടായി ആയി പ്രസവിക്കാൻ.
ഇനിയിപ്പോ ഏതായാലും നമുക്കൊരു ഇത് വിരിച്ചു കൊടുക്കണം നമുക്ക്. എന്താണ് പ്രിയ?
പക്ഷെ കിടക്കുന്നില്ല. ഇന്നലെ ഞാൻ കാർഡ്ബോർഡ് ഇട്ടിട്ട് അതിന് കിടക്കാൻ വേണ്ടിയിട്ട് പഴയ ബെഡ്ഷീറ്റ് എല്ലാം ഇട്ടിട്ട് കൊടുത്തു. പക്ഷെ അത് കിടക്കുന്നില്ല. ഞാൻ അതിനെ എടുത്തിട്ട് അതിൽ കിടത്തി, പക്ഷെ അത് കിടക്കുന്നില്ല.
ഇല്ല അല്ലേ?
പെട്ടെന്ന് അങ്ങനെയൊന്നും അതിപ്പം ഒരിതായിട്ട്
ഇല്ല, ഒരു
പ്രസവിക്കാനാകുമ്പേ കിടക്കൂലു,
കിടക്കുന്നില്ല.
അതല്ല ഇപ്പം
സാധാരണ കിടക്കൊന്നുമില്ല.
എന്തിനാണ് ഇങ്ങനെയൊക്കെ അമ്മ?
ആര്?
അമ്മ
ഞാൻ വർത്താനം പറയുമ്പോ എന്തിനാ ഇങ്ങനെ മുഖല്ലാക്കി നിന്ന്?
അത് ചോദ്യമല്ലേ?
അമ്മ ചിരിക്കുമ്പോ പ്രത്യേകതയുണ്ട്.
എന്താണ്?
ഇവിടെ ഇല്ലേ ഇങ്ങനെ ചിരിച്ച, ഇങ്ങോട്ട് ചിരിച്ചോണ്ട് കാണിക്ക് കാണിക്ക് ചിരിക്ക്, ഭയങ്കര ചിരി.
ആ ആ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. എന്താണ് എന്നാ പ്രത്യേകത? എന്താണത്?
ഇവിടെ ഒരു വര വരുന്നുണ്ടല്ലോ.
മേതു ചിരിച്ചേ, മേതു ചിരിക്കുമ്പോ ആ എല്ലാവർക്കും
മേതു ചിരിച്ച മേതുനുണ്ടാവില്ല പ്രത്യേകത,
എന്നാ അമ്മ അച്ഛനും
ഉണ്ട് വരാ.
എല്ലാവർക്കും ഉണ്ടാവില്ല.
വിളിച്ചേ.
അച്ഛനും ഉണ്ട്,
അച്ഛൻ ചിരിക്കണം.
അച്ഛനും ഉണ്ട്. ഏട്ടൻ ചിരിച്ചേ.
ഇല്ല വരാ.
മണിക്കൂട്ടിന് മാത്രമില്ല ഒന്നാ
മണിക്കുട്ടനും
ഏട്ടനും ഉണ്ട്.
പ്രത്യേകത.
ഉണ്ട്.
മണിക്കൂട്ടിനുണ്ടാടാ? ഇവിടുത്തെ ഒന്ന് ചിരിച്ചു മണിക്കൂട്ട.
നിങ്ങൾക്ക് ഈ
ചിരിച്ചേ.
ഈ പ്രത്യേകത ഇല്ലല്ലോ നിങ്ങക്ക്.
ഏത്? ഓ, ഒന്ന് തപ്പം കൊട്ടലിന്റെ പ്രത്യേകതയാണ്. ഞാൻ ആ വേറെന്തോ ഉണ്ടായിരുന്നടാ മണിക്കൂട്ടാ, എനിക്ക് മാത്രം ഒരു
എന്തെല്ലോ പ്രത്യേകതകളുണ്ടോനെ
ആ കുറച്ച് കഴിഞ്ഞ് മുന്നേ എന്തോ ഞാനത് ഓർക്കുന്നുണ്ടേ. മണിക്കുട്ടൻ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു പ്രത്യേകത.
എന്തോ പറഞ്ഞിന് മണിക്കുട്ടൻ.
ആ അപ്പൊ ഇത് ഓർത്തെടുക്കാം.
ഇന്നിപ്പോ രണ്ടാൾക്കും ലീവാ ഉണ്ടായിനി, അതുകൊണ്ട് രണ്ടാൾ ഇവിടെ തന്നെ ഇടാം.
ഇന്ന് രണ്ടാൾക്കും ലീവായിരുന്നു കേട്ടാ.
അപ്പൊ നമ്മൾ വൈകുന്നേരം ആകുമ്പം ഒരു വീഡിയോ എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സ്ഥിരം സ്ഥലത്തേക്ക് കാരക്കുണ്ടിലേക്ക് പോവാന്നെല്ലാം വിചാരിച്ചു തന്നെയാണ്.
ആ സൈക്കിളിൽ നിന്നെങ്കിലോ?
ആ
എനിക്കിത്
ഇല്ല, ഞാൻ സാരി മാറ്റി വെച്ചില്ല.
അമ്മ സാരി മാറ്റി റെഡി.
അമ്മ സാരിയെല്ലാം ഇട്ട് റെഡിയായി.
ആ,
അതിൻ്റെ ഇടയ്ക്ക് ഞാനും റെഡി ആയിട്ടാണ് ഉണ്ടായിനി. പിന്നെ മേതു എങ്ങനെ ഒരു രക്ഷയില്ല, മേതുവിനെ ഒരു വാശിയെല്ലാം പിടിച്ച് പിന്നെ പോകാനൊരു മൂടും ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് ശ്രീനാട്ടനും അങ്ങനെ തന്നെ, എല്ലാവരും റെഡിയായി റെഡിയായി എന്ന് പറഞ്ഞിട്ട് 5:15 വന്ന് ശ്രീനാട്ടൻ വന്നു.
ആ അല്ല, എനക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിൽ ഇരുന്നു പോയി ആ സമയത്ത്.
അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു അങ്ങനെ പോകുന്നതെല്ലാം ഒരു ബ്ലോഗായിട്ടല്ലേ അങ്ങനെ എടുക്കാന്ന് വെച്ചിട്ട് ഇന്ന് നിന്നില്ല.
ആ പിന്നെ അതെ അതെ അതെ, അങ്ങനെ ഒരു ആടെ പോയിട്ട് വന്നാൽ പിന്നെ ഒരു ചെറിയൊരു ഷോർട്സും പിന്നെ അങ്ങനെ
പിന്നെ സമയം വൈകോണ്ട് പിന്നെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവളെ നമ്മൾ ആ സമയത്താ കൂട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവള് വണ്ടി കിടന്ന് ഉറങ്ങും. ഇന്നലെ എന്നാ ഒരു പ്രത്യേകതരം ചൂടും, ഇതുവരെ ഇല്ലാത്തൊരു ചൂട് ഇന്നലെ രാത്രിക്ക്.
എന്റെ അമ്മേ, ഞാനൊരു അനുഭവം അനുഭവിച്ചിനി.
നല്ല മഴയില്ലെങ്കിൽ നല്ല ചൂടാണ്.
അതെ,
മോനെ ഇന്നലെ രാത്രി.
എന്നാന്ന് മോനെ ആ ഒരു അനുഭവം എന്നാന്ന് പറയുന്നു.
ചൂടെടുത്ത് പണ്ടാരറങ്ങിട്ട് ഞാൻ തോർത്തിൽ വെള്ളം നനച്ചിട്ട് ആ മേത്ത് വെച്ച് കിടന്നിനി.
അതെയാ?
അത്ര ഇന്നലെ ഒരു പ്രത്യേകതരം ചൂടാണ്ടായിന്, ഭയങ്കര ചൂട്.
ആ
അത് ചിക്കൻ കഴിച്ചതിന്റെ കൂടെ ആയിരിക്കും.
എനക്കൊന്നും ചൂടനുഭവിച്ചില്ല.
ചിക്കൻ
അമ്മമ്മക്ക് ചൂടുണ്ടായിട്ടാന്ന്.
എനക്കൊന്നും ചൂടില്ല.
അമ്മാമ്മക്ക് അത് ചൂടുണ്ടായിട്ടല്ല അമ്മാമ? പക്ഷെ ഉണ്ടായിന് കേട്ടാ, പൊതുവേ ഒരു നല്ലൊരു ചൂടായിരുന്നു ഇന്നലെ. അപ്പൊ ഈ മഴയില്ലാത്തതുകൊണ്ട് ഇപ്പൊ നമുക്ക്
ചൂടുണ്ടാവുമായിരിക്കും. എനക്കങ്ങനെ ഒരു ചൂടുണ്ടോ ഇല്ലോ എന്ന് തോന്നിയിട്ടൊന്നും.
ഇല്ല അല്ലേ?
ഇതാ കൊറേ ഒന്ന് അതൊക്കെ തുമ്പിന്റെ പട.
തുമ്പിനെക്കാളും കൂടുതൽ മഴപ്പാറ്റ തന്നെയാ കണ്ടത്. ഒരു സന്ധ്യ ആയി കഴിഞ്ഞാല്.
ആ ഇപ്പൊ ഇഷ്ടംപോലെ തുമ്പികളും അതുപോലെ.
ആ അതെ, ഇപ്പൊ പൂക്കാലല്ലേ, പൂവുകളെല്ലാം പൂക്കുന്ന സമയല്ലേ.
അതെ,
അപ്പൊ പിന്നെ തുമ്പികളും പൂമ്പാറ്റയെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും.
തേൻ കുടിക്കാൻ വേണ്ടിയിട്ട്.
തേൻ കുടിക്കാൻ വേണ്ടിയിട്ടെല്ലാം. മറ്റേ ഇടക്കാലത്ത് നമ്മൾ ഇതിനെ കാണൂലല്ലോ, കുറച്ചൊരു പൂവെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കാണില്ലല്ലോ തുമ്പീനെയൊന്നും.
വണ്ടി പോകുന്നുണ്ടേ.
തുമ്പി
മേതു വണ്ടി ഓടിച്ച് കളിക്കുന്നു.
വണ്ടി
മേതു എന്ത് വണ്ടി
ഇന്നലെ ലോഞ്ച് ചെയ്ത വണ്ടിയാണ് ശ്രീനേട്ടാ,
പോയിക്കോ, വണ്ടി പോയിക്കോ.
എന്നാ ഇത്? കാറാന്ന് ബസ്സാന്ന് ജീപ്പാന്ന് എന്നാ ഇത് സംഭവം?
ഇത് ഇന്നലെ ലോഞ്ച് ചെയ്തതാണ്.
ജീപ്പ് ഇതാ ഇന്നലെ ഓർഡർ ചെയ്തിനി. അന്നേരം ജീപ്പ് മേടിച്ചു. ഞാനൊന്ന് ഓടിച്ചു തരാം, ഒരു ചുറ്റി തരാം.
താറ് താറ്.
മഹീന്ദ്രന്റെ 5x5
പുതിയ Mahindra താറാവൂല പുതിയ
ആ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ് മോഡല്. എല്ലാം കാണാം മുകളിലോട്ട് കണ്ടോണ്ട്.
നല്ല സേഫ്റ്റിയാണ്, സേഫ്റ്റി ഫീച്ചറിൽ നല്ല.
നല്ല സേഫ്റ്റിയാണ്. വേറെ വണ്ടി വന്നിടിച്ചാൽ പറന്നു പോകുന്നു, അത്രക്കും സേഫ്റ്റി.
ആ വേറെ വണ്ടി ഓടിച്ചല്ലേ മേലേക്ക് എടുത്തിച്ച് പറഞ്ഞു.
അതെയാ,
ആ
എന്തായാലും ഈ വണ്ടി പറക്കാണ്ട്
പഠിച്ചോ.
അമ്മയും മോളും
പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, ഒന്നും വേണ്ട.
ഒന്ന് പോയേ.
എത്തിയാടോ? ഓ,
ഓക്ക് കാണിച്ചു കൊടുത്താ പിന്നെ ഇന്ന് ഫുള്ളും ഞാനിത് ഉന്തേണ്ടി വരും.
അമ്മേന്റെ അങ്കൻവാടി വിശേഷങ്ങളിലേക്ക് പോവാം.
അങ്കൻവാടി വെച്ച് ഇന്ന് ഉച്ചക്ക് പായസം വെച്ചിന് കുട്ടികളെ 2 മണി വരെ.
ആ, ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നല്ലേ അമ്മ അങ്കൻവാടി? അപ്പൊ അടിപൊളി പായസം എല്ലാം വെച്ച്.
ഉച്ച വരാന്ന് പറഞ്ഞാല് 1.5 മണിക്കൂർ, 1.5 മണിക്കൂർ അമ്മാമ്മക്ക് ഇത്.
ആ
1.5 മണിക്കൂറല്ലടാ, 1:30 2 മണി വരെ.
9 മണിക്ക് പോയിട്ട് അമ്മമ്മ 2 മണിയായിന് വരാൻ.
2 മണി ആയിട്ടല്ലേ ഇവിടെ വരാൻ.
അങ്ങനെയല്ല പറയാൻ.
അല്ല, നല്ല പായസം വെച്ചുല്ലോ ഇന്ന്. പായസം സ്പെഷ്യൽ വെച്ച്. ആ
എപ്പോഴും വരുന്നത് 3:30-ക്കാണ്. അപ്പോ 2 മണി എന്ന് പറഞ്ഞ 1.5 മണിക്കൂറല്ലേ ലാഭം കിട്ടിയിട്ടു.
ഓ ആ അങ്ങനെ
ഇവൻ ലാഭത്തിന്റെ അടക്കം നോക്കുന്നു.
ഓ, സമയലാഭം എന്നാ പറയുന്നെ.
സമയമില്ല.
3:30 വരെയല്ല അങ്കൻവാടി.
1.5 മണിക്കൂർ ഞാൻ. ആ, അങ്ങനെ.
ദഹാടടുത്ത് കിടന്നുറക്കം തുടങ്ങി.
വണ്ടി ഓടിച്ച് കിടത്തായി.
അയ്യോ, ഇതായിട്ടാ വണ്ടി ഓടിച്ച് പ്ലാറ്റർ എത്തി. ഇയാൾ ഉറങ്ങലായി, ഡ്രൈവർ ഉറങ്ങലായി. വണ്ടീന്റെ വണ്ടി സൈഡാക്കിയിട്ട് ഇതാ ഡ്രൈവർ ഉറങ്ങുന്നുണ്ടേ വണ്ടിയിൽ. ആ, അല്ല, ഇത് ഏടിയാണ് മെയിൻ റോഡിൽ സെന്ററിൽ വെച്ചിട്ടാ കിടന്നുറങ്ങുന്നത് സാറേ?
ആണ്.
എന്നാ ഇത് പരിപാടി?
എണീക്കട്ടെ, എണീക്കാൻ സമയമില്ല.
ഏ, വണ്ടിയും വരുന്നുണ്ടല്ലോ അപ്പുറം.
പായസം വെച്ചാലോ സീനട്ടാ?
പായസം വെക്കാം.
നല്ലൊരു അന്ന് മറ്റേ ഓണത്തിന്റെ സമയത്ത് ഇവർക്ക് അങ്കൻവാടിന്ന് കിറ്റ് കിട്ടി അടേൻ്റെ.
അതെ
ഒന്ന് നമുക്ക് സെഞ്ചുറിന്ന് ഡ്രസ്സ് എടുക്കുമ്പം കിട്ടി, രണ്ട് നമുക്ക് അങ്കൻവാടിയിലും കിട്ടി ഒരു കിറ്റ്.
അതെ.
അപ്പോൾ ഏതായാലും പാലട മിക്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഏതായാലും ഇന്ന് പായസം വെക്കാം.
ആ, എന്താ ഒരു അടിപൊളി പായസം വെച്ചാൽ അത് നമ്മ മേതൂട്ടിയോട് ചോദിച്ചു നോക്കാം.
ആ, മേതോട്ടിക്ക് വേണമെങ്കിലേ വെക്കൂലേ?
മേതൂട്ടിക്ക് പായസം ഇഷ്ടാ വെക്കുന്നത്? ഉറക്കം വന്നോ? ഡ്രൈവർ ഉറങ്ങി എണീച്ചു എന്നല്ലേ പറഞ്ഞു. ഇപ്പൊ ഉറക്കം, അതായത് ഇങ്ങനെ കിടന്നിട്ട് എന്തൊരു ചുമ വന്നിട്ടുണ്ട് കേട്ടാ. എന്താന്ന്
വെറുതെ കളിക്കുന്ന. മേതോട്ടി നമുക്ക് പായസം വെച്ചാലോ? മേതോട്ടി എന്ന്
ആ ചെറിയ കാര്യം പറയാനുണ്ട് കേട്ടോ. ഈ ചാറൊന്നും എടുത്തേ നേരെ വെക്ക്.
മാറ്റണ്ടേ
ആ
നേരെ ചേരെടുത്ത് നേരെ വെക്കുക, എന്നാലേ പറയാൻ പറ്റുള്ളൂ ഡ്രൈവറിന്.
മാറ്റണ്ടേ തടി
അങ്ങനെ തന്നെ വെക്ക്, അങ്ങനെ തന്നെ വെക്ക്, അങ്ങനെ തന്നെ വെക്ക്.
ആ അങ്ങനെ വെച്ചൂടെ, ഇനി വെച്ചാ വീണ് പോവും.
ഞാൻ
ഇനി വെച്ചൂടാ.
ഇത് പൊട്ടാനായി.
മിണ്ടൂല.
ഇത് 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 പൊട്ടാനായി.
ഓർത്തു
ഇതാ ഇനി വെച്ചാ പൊട്ട്. ഇത്
അപ്പൊ നമുക്ക് മേതൂട്ടി ഇത് പറയുന്നേക്ക്, മേതൂട്ടി ഇത് പറയുന്നേക്ക്.
മേതൂട്ടിനെ അച്ഛൻ വിളിക്കുന്ന. മേതൂട്ടി പാല് മേടിച്ചു കൊണ്ട് തന്നെ ഞാൻ പായസം വെച്ചു കൊടുക്കും.
അതല്ല, നമ്മൾ രണ്ടാൾ പാല് വാങ്ങാൻ പോയത്.
ഓ, പാല് മേടിക്കാൻ പോവാന് ഇടടി ഒരാള് പിന്നെ പായസം വെക്കുന്ന കാര്യം പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് അമ്മമ്മയും മോനും ഞാൻ പാല് മേടിക്കാൻ പോവാന്.
ഞാനാണ് പോകുന്നത്. ഞാൻ പാല് വെക്കാൻ, ഞാൻ മേടിക്കാൻ പോട്ടെ.
ഓനിപ്പം പീടികയിൽ പോയിട്ടുണ്ടെങ്കിലല്ലേ ഓന്റെ കാര്യം എന്തെങ്കിലും നടക്കൂലൂ.
അതെ,
ചോക്ലേറ്റോ മിഠായി ആയിട്ട് അമ്മമ്മേനെ കൂട്ടി പോയിട്ടുണ്ടെങ്കിൽ ഓൻ എന്തായാലും കിട്ടും. അപ്പൊ ഓൻ നോക്കി ആടുന്ന് സൈക്കിൾ എടുത്ത്
ചേട്ടാ എത്ര
ഇതിപ്പോ നാലാള് നാല്
തിരക്ക് കൂട്ടുന്ന
പാക്കറ്റാന്ന് പറഞ്ഞാൽ മതി.
സൈഡിലാണ് നിൽക്കുന്നത്. ഞാൻ ആരെയാന്നിപ്പം?
എത്ര പാക്കറ്റാ വേണ്ടി വരും പാല്?
എത്ര പാക്കറ്റാ വാങ്ങേണ്ടി പറ.
2 വേണോ 4 വേണോ?
ഓ, 2 പാക്കറ്റ് മതി അല്ലേ പ്രിയ? നമ്മ ആകെ 4 പേരേ ഇല്ലു,
രണ്ടു പാക്കറ്റാണ്.
നോ, അച്ഛൻ എണ്ണം തെറ്റിപ്പോയി.
മധുരം ഉണ്ടാവില്ലേ?
5 പേരുണ്ട്.
5 പേർ.
അതെ,
ചായക്കും വേണ്ടി വരില്ലേ?
മണിക്കൂട്ടനെ കൂട്ടിയിട്ടാ എണ്ണത്തില് നമ്മള്.
എണ്ണത്തിൽ മണിക്കൂട്ടനില്ല. അമ്മാമിയും മക്കളും വരുന്നുണ്ട്.
മണിക്കുട്ടൻ സൈക്കിൾ എടുത്തിട്ട് പോയി, ഇവര് നടന്നിട്ട്
Dairy milk,
നമ്മൾ ആരാ ഫസ്റ്റ് എത്തലെന്ന് ചോദിച്ചു മേതൂട്ടിയോട്.
പോയി.
dairy milk.
മണിക്കൂട്ടേനെയും കാട്ടി ഫസ്റ്റ് എത്തണം നമ്മൾ പറഞ്ഞു.
ചോക്ലേറ്റ് കഴിക്കുന്ന മേതുവിന്
എന്നമ്മേ അമ്മ എന്തോ പറയുന്നുണ്ടേ.
മണിക്കൂട്ടനെയും കാട്ടി ഫസ്റ്റ് നമുക്ക് എത്താന്ന് പറഞ്ഞിട്ട് വന്നു.
ആ ആ
ആദ്യം എത്തിയത് മണിക്കൂട്ടൻ.
ആ മണിക്കൂട്ടി സൈക്കിൾ എടുത്തിട്ടാണ്, സൈക്കിൾ എടുത്തിട്ട് വന്നത്.
ആ
ഉടായിപ്പ്.
സൈക്കിൾ എടുത്തിട്ട് റോഡിലേക്ക് കൂടെ, അമ്മ ഷോർട്ട് കട്ടിലൂടെ അല്ലേ?
ആ ആ
അതാ ഈടുന്ന് കുറച്ചേ ഇല്ലു. ഇവരെന്നെ പറ്റിച്ചിട്ട് ഒറ്റ പോക്കാ പീടിയന്റെ അടുത്ത് നോട്ട് ഞാൻ ചവിട്ടിക്കേറ്റി.
ആ അപ്പൊ അമ്മ പാലെല്ലാം മേടിച്ച് വന്നിട്ടുണ്ട്.
അതന്നെ.
പ്രിയ എന്നാ തുടങ്ങിക്കോ ഇന്നത്തെ പ്രിയന്റെ സ്പെഷ്യൽ പായസം.
ഇതാ പാല് 3 പാക്കറ്റ്.
3 പാക്കറ്റ് പാല് കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ.
ആ അമ്മ അമ്മ ചോക്ലേറ്റ് എനക്ക് മേടിച്ചിട്ടാ? അമ്മേടെ മോക്കും മേടിക്കണ്ടേ അമ്മ ചോക്ലേറ്റ്?
ഉമ്മ കാണിച്ച
ഇതാ നിന്റെ മോള് തരുന്നുണ്ട് എനിക്ക്.
ആണ്
നീ വായിലിട്. മൊത്തം എനക്ക് തന്നു. Thank you മേതു. ഇനിയിപ്പം അമ്മ പോയിട്ട് പായസം ഉണ്ടാക്കാം.
നമ്മുടെ പായസത്തിന്റെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, പായസം ഞാനിതേ പാൽ അടുപ്പത്ത് തിളക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റേ ഇതിട്. ഇതാണ് നമ്മുടെ പായസം മിക്സ്. ഇത് അതിലേക്ക് ഇടുക, ഇളക്കുക, പഞ്ചസാര ഇടുക.
ആ
എന്നാണ് സൈഡില്
പാല് നീ കടിച്ചിട്ടല്ലേ, പാല് കടിച്ചിട്ടല്ലേ അതിന്റെ പ്ലാസ്റ്റിക് തുറന്ന്? അതിന്റെ തെളിവ് നമുക്ക് കിട്ടി.
അടിക്കിടി
അത് പിന്നെ കത്തി നോക്കുന്നതിന് പകരം വേഗം കടിച്ചങ്ങ് പാൽ പാക്കറ്റ് പൊട്ടി.
അതാ നിന്റെ കവിളിലെല്ലാം ഉണ്ടായിരുന്നു പാലിൻ്റെ.
എന്നോട്
ആരോടും പറയണ്ട, രഹസ്യാക്കി.
എടാ നിന്റെ പായസം മിക്സ് കാണിക്കോ?
ആരോടും പറയാനൊന്നുമില്ല അമ്മേ, ഇനി
പായസം മിക്സ്
ഇനി ആരോടും പറയണ്ടെന്ന് അല്ലേ
ആരോടും പറയേണ്ട ആവശ്യമില്ല. എല്ലാരും കാണുന്നുണ്ട്,
പാലായി
മണിക്കുട്ട?
എല്ലാരും കാണും, ലോകത്തിലെ മുഴുവൻ ആൾക്കാരും കാണും.
ആ
എന്റെ ആയതാണ്
ഇല്ല, നീ എന്തിനാ ഇപ്പൊ എണ്ണ എടുക്കുന്നത്?
വേണം.
ദോശക്ക് ഉപയോഗിക്കുന്ന എണ്ണയത്.
കൊട ഞാൻ ദോശ ആക്കട്ടോ. ഇനിയില്ലേ ഒരിക്കലും വഴക്കണം
ആ അയ്യേ, അത് ദോശക്ക് വെക്കുന്നതാ. അവളെ കുരുത്തക്കേട് തുടങ്ങി.
അത് പെയിന്റ് ബ്രഷ് അല്ല.
പെയിന്റ് ബ്രഷല്ല നീ ആടി ഇടി ഇറക്കാൻ, അത് ദോശക്ക് അപ്പത്തിനാക്കുന്നതാണ്. ഇത് അതിലൊന്നും ഇടല്ല.
വെച്ച് അത് വലിക്കാൻ.
അപ്പൊ നമ്മുടെ മിക്സ് ഇതിലേക്ക് തട്ടാൻ വേണ്ടി പോകുന്നു.
ഇതേതാ പായസം മിക്സ്. ഇവിടെ നിന്നാണ് പ്രിയ കുക്കിംഗ് വീഡിയോ ആക്കല്. അതിന്റെ മുകളിലാണ് നിന്ന് മണിക്കുട്ടൻ കയറിയിരിക്കുന്നു, പമ്പരം കറക്കി കളിക്കുന്നതാ.
നോക്കിയാ നോക്കിയാ എന്തൊരു രസമാണ് നോക്കി.
ഒരുത്തീനെ മുകളിലതാ. എന്തെങ്കിലും ഇപ്പൊ നമ്മ രാത്രി ഇവക്ക് 12 മണിയാകുമ്പോ ഒരു വിശപ്പ് വരാനുണ്ടേ, മുട്ടിയാക്കി കൊടുക്കണം. അപ്പൊ എന്ത് ചെയ്യില്ല അറിയാ, ഇതിന്റെ മുകളിൽ കയറിയിരിക്കും.
അന്നേരം ഇതുപോലെ ഇതിന്റെ മുകളിൽ കയറി.
ഞാൻ ഇടുന്നതാ ഇവക്ക് മുട്ടയാക്കി കൊടുക്കും.
അതെ,
മുട്ട മറ്റേ ബുൾസൈ, അന്ന് ബുൾസൈ എന്നല്ലേ പറയില്ല,
ബുൾസ് എന്നാന്നറിയില്ല. ഓക്ക് നമ്മളെല്ലാം ഭക്ഷണം കഴിക്കും.
Egg egg egg
egg egg
egg അല്ലേ,
egg
egg
egg. ആ അത് രാത്രി 12 മണിക്ക്. ബാക്കി എല്ലാരും ഭക്ഷണം കഴിക്കുന്ന സമയം.
egg ഞാൻ പഠിച്ചതല്ലേ?
എല്ലാരും ഭക്ഷണം കഴിച്ച് കിടന്ന് നമ്മളെ എന്നാ വരെ ചോറ് വെച്ച കലം വരെ കഴുകുമ്പോ ഇവക്ക് വിശപ്പ് വരൂലോ.
എഗ് പറഞ്ഞു
ആ എന്നിട്ട് ആടെ വന്നിരിക്കും. അപ്പൊ നമ്മുടെ പ്രിയൻ
കാലുടിച്ചിട്ടെക്കുന്നു ഗൈസ്.
ഏതായാലും പായസമാവാൻ കുറച്ച് സമയം എടുക്കും. ഇത് ചെറുതീയിലിട്ട് നല്ലോണം വെന്ത് വരട്ടെ.
ഞാൻ മാമിനോട് പറയും ഗൈസ്.
ഒരാൾ ഭയങ്കര പാട്ടാണ് ഇടാ. അപ്പൊ നമ്മൾ പായസം ആടുന്ന് റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
പായസം ഇങ്ങനെ റെഡി ആയിക്കൊണ്ട്
അതിനിടക്ക് നമ്മൾ വിചാരിച്ചു ഒന്ന് സാധനമെല്ലാം മേടിച്ചിട്ട് വരാന്നല്ലേ.
മീൻ മേടിച്ചിട്ട്
അപ്പൊ പ്രത്യേകിച്ച് മീൻ രാത്രിയാകുമ്പോ ആണ് നമ്മൾ മീൻ മേടിക്കാൻ പോലെ.
ഏ നോക്കേ, ചൊറിയൽ പണി ചൊറിയൽ പണി ചൊറിഞ്ഞിട്ടോ നിങ്ങളെ
എന്ന് അതാണ് സംഭവം.
അത് ഒതുക്കാൻ വേണ്ടിട്ട്.
മുടി ഒതുക്കാൻ.
ഒതുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചൊറിയുന്നു, മുടി ഒതുക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മള് പോന്നെന്ന് പറഞ്ഞതേ അപ്പാടും അതാ ഓളും കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ വാശി തന്നെ.
അപ്പാടൊന്നും വന്നിട്ടാ. എഴുതി കഴിഞ്ഞു. നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ടാ ഓള് എഴുതുന്നതിന്റെ ഇടക്ക് പെൻസിൽ അവിടെ ഇട്ടിട്ട് നിങ്ങളെ വന്ന് നോക്കി.
എഴുതി കഴിഞ്ഞാ? ആ
അന്നേരം അച്ഛൻ കുപ്പായിട്ടിട്ട് കഴിയുന്നത് കണ്ടില്ലേ?
ആ
അപ്പാട് അമ്മ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്.
ആ
അന്നേരം ഒറ്റ പുറത്തേക്ക് പോയിട്ട് ഇക്കല് വരാൻ വേണ്ടിട്ട്.
ആ ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റൂല അല്ല സീനാട്ടാ?
അതെ, ഓളെ കൂട്ടിയിട്ട് ഏതായാലും
ഏടെ പോകുന്നുണ്ടെങ്കിലും ഓള് കൂട്ടിയിട്ടുണ്ടാവും.
എനക്ക് പിന്നെ അങ്ങനെ
നമുക്ക്
അപ്പൊ സാധനം മേടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ പായസം റെഡി.
അച്ഛനൊരു സാധനം കാണിച്ചു തരട്ടെ? ഇങ്ങ് വാ, അടുത്തു.
ഇനി ഞാൻ പേടിക്കൂല, ഞാൻ പേടിക്കൂല.
പേടിച്ച് പേടിച്ച് പോവല്ലടാ. ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ പടിയുടെ അടുത്ത് ഒരു പാമ്പ് കിടക്കുന്ന പോലെ. അതാരാടെ കൊണ്ടിട്ടത്?
കുറുകി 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 വെക്കണത്.
പേടിപ്പിക്കാൻ കൊണ്ടിട്ടതാ?
വീഡിയോ എടുക്കണ്ട.
ആ
അപ്പൊ ഇത് ഞാൻ വെറുതെ ഇരുന്ന് വെച്ചു.
അങ്ങനെ നമ്മൾ സാധനമെല്ലാം മേടിച്ച് വരുമ്പോഴത്തേക്ക് ഇതാ പായസം നല്ല കുറുകി വന്നിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വെക്കുമ്പോൾ നല്ല വെള്ളമായിരുന്നു അല്ലേ?
വേണമെങ്കിൽ ഇത് നമുക്ക് ലൂസാക്കാം, വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ ലൂസാക്കാം.
ആ അതൊരു മഞ്ഞ നെയ് കളർ അല്ലേ?
ഇതിപ്പോ ഈ പാകത്തിന് വേണത്. അത് ഞാനിപ്പം നെയ്യ് ഒഴിച്ചാൽ വന്നാലും പിന്നെ നെയ്യ് ഒഴിച്ചിനില്ലേ.
ഇപ്പൊ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്.
പായസം റെഡി ആയിട്ടുണ്ട്. മേതൂട്ടി ഇന്ന് എപ്പോഴും ഇല്ല പോലെ തന്നെ വണ്ടി കയറി കിടന്നുറങ്ങി. ഓളാടെ ഉറങ്ങുന്നുണ്ട്.
അതിനുള്ള എല്ലാ വേറെ മതിയോ?
ഇത് പഞ്ചസാര കാരമൽ ചെയ്ത് തോന്നുന്നു.
അതെയാ, നീ എക്സ്ട്രാ ഇട്ടില്ല പഞ്ചസാര?
ഇല്ല ഇല്ല, ആ ഒരു മധുരയിലും കിറ്റിൽ വരുന്ന കേട്ടിട്ട്
ഇല്ല, ആ കിറ്റിൽ വരുന്നത് തന്നെ അല്ലേ? മേതൂട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ടേ.
വിളിച്ചു നോക്കിയാ മേതൂട്ടീനെ.
ആ മേതൂട്ടി എന്നെ വിളിച്ചു നോക്കിയാൽ ഇനി എണീക്കും ചെയ്തു. നല്ല ഉറക്കാം. നമ്മൾ വണ്ടി കയറി അപ്പാടെ ഉറക്കാം
ഞാനിപ്പോ കുറച്ച് കഴിഞ്ഞാലേ അവള് എണീക്കൂലു.
അല്ലേ? ഇവിടെ പായസം കൂടി തുടങ്ങി.
ഇതാ ഞാൻ പായസം കൂടി തുടങ്ങി. നല്ല രസമുണ്ട് കേട്ടോ. നല്ല കഴിഞ്ഞ പ്രാവശ്യം നമ്മളാക്കുമ്പോൾ നല്ല ലൂസായിട്ടുണ്ട്.
അതെ അതെ, നല്ല രസമുണ്ട്.
പക്ഷെ അടാന്ന് പറയുമ്പോൾ എപ്പോഴും ഇത്ര തിക്കായിട്ട് വേണം. ഞാൻ പഴം കിട്ടുമെങ്കിൽ മേടിക്കാന്ന് വെച്ചിന്, പക്ഷെ പഴം കിട്ടിയിട്ടുമില്ല. അപ്പോൾ നമ്മളേതായാലും പായസമെല്ലാം കുടിക്കട്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ KrishnaAvyu എന്നുള്ള ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ bye bye.
Bye bye.